സി.പി.ഐ.കീരമ്പാറ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കീരമ്പാറയിൽ സിപിഐയുടെ നേതാക്കന്മാരായിരുന്ന എം.ആർ. ശശിധരൻ, കെ.ഒ. ജോണി, കെ.കെ. ശശി എന്നിവരെ അനുസ്മരിക്കുന്നതിനാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. പാലമറ്റത്ത് നടന്ന സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
മോഡി ഗവൺമെന്റ് നമുക്ക് സ്ത്രീകൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമെന്ന് പറഞ്ഞാൽ ഒന്നുമേ ചെയ്തു തന്നില്ലെന്ന് നമ്മൾ കണ്ട്. ഈ 2 ദിവസം മുമ്പ് 10 വയസ്സായ പെൺകുഞ്ഞിനെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തത്, ഇത് കൊന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കത്വയിലെ പെൺകുട്ടി പുല്ലരിയാൻ പോയപ്പോൾ അതിനെ വിഗ്രഹത്തിന് പുറത്തിട്ട്, അതിന്റെ മറവിലിട്ട് പീഡിപ്പിച്ച് കൊന്ന്, ആ ശവം പോലും വീട്ടുകാർക്ക് വിട്ടുകൊടുക്കാതെ കത്തിച്ചു കളഞ്ഞ ഒരു ഭരണകൂടമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ലോക്കൽ കമ്മിറ്റി അംഗം കെ.പി. തോമസ് അധ്യക്ഷത വഹിച്ചു. ഇ.കെ. ശിവൻ, പി.ടി. ബെന്നി, സിനി ബിജു, ടി.സി. ജോയ്, എം.കെ. രാമചന്ദ്രൻ, പി.എം. ശിവൻ, പി.എ. അനസ്, advocate K S. Jyothikumar, P.N. Narayanan Nair, Manoj Mathai, K P. Joy, N.A. Mathew, Jolly Thomas, Jibin Mathew, C.K. Madhavan തുടങ്ങിയവർ പ്രസംഗിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. KCV news, Keerampara.